കേരളത്തിലെ കാർഷിക മേഖലയുടെ സമഗ്ര മാറ്റം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ജൈവഗ്രാമം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് തുടക്കമാകുന്നു. പദ്ധതിയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനവും കാർഷിക സംഗമവും ഈ വരുന്ന ഓഗസ്റ്റ് 17-ന് കൊച്ചിയിൽ നടക്കും. കാക്കനാട് ചിറ്റിലപ്പിള്ളി സ്ക്വയറിൽ വെച്ച് രാവിലെ 9 മണി മുതൽ 4 മണി വരെയാണ് സംഗമം സംഘടിപ്പിക്കുക. പ്രൊഫഷണൽ സർവീസസ് ഇന്നൊവേഷനും ഗ്രാസ് റൂട്ട് ഇമ്പാക്ട് ഫൗണ്ടേഷന്റെയും നേതൃത്വത്തിലാണ് കർഷക സംഗമം സംഘടിപ്പിക്കുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ കേരളത്തിലെ 50,000 കർഷകരെ പദ്ധതിക്ക് കീഴിൽ കൊണ്ടുവരാനാണ് ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്തെ കാർഷിക മേഖലയ്ക്ക് പുത്തനുണർവ് നൽകുന്നതിനും സമഗ്രമായ സംയോജന പദ്ധതിയിലൂടെ കാർഷിക സംസ്കാരത്തിന് മാറ്റം കൊണ്ടുവരുന്നതിനുമായി ലക്ഷ്യമിട്ട് നടപ്പിലാക്കുന്ന ജൈവഗ്രാമം പദ്ധതിയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനവും കാർഷിക സംഗമത്തിനും ശനിയാഴ്ച കൊച്ചി വേദിയാകുകയാണ്. കാക്കനാട് ചിറ്റിലപ്പിള്ളി സ്ക്വയറിൽ വെച്ച് രാവിലെ 9 മണി മുതൽ 4 മണി വരെയാകും സംഗമം സംഘടിപ്പിക്കുക എന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. പ്രൊഫഷണൽ സർവീസസ് ഇന്നൊവേഷനും ഗ്രാസ് റൂട്ട്സ് ഇമ്പാക്ട് ഫൗണ്ടേഷന്റെയും നേതൃത്വത്തിലാണ് കർഷക സംഗമം സംഘടിപ്പിക്കുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ കേരളത്തിലെ 50,000 കർഷകരെ പദ്ധതിക്ക് കീഴിൽ കൊണ്ടുവരാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്തെ 170 സന്നദ്ധ സംഘടനകൾ ഈ പദ്ധതിയുടെ നടത്തിപ്പ് ചുമതല നിർവഹിക്കാൻ മുൻപന്തിയിൽ ഉണ്ടാകും എന്ന് ജൈവഗ്രാമം പദ്ധതി ചീഫ് കോർഡിനേറ്റർ അനന്തു കൃഷ്ണൻ പറഞ്ഞു.
ഈ ഒരു കർഷക പ്രോജക്റ്റ് ഒരുപക്ഷെ സന്നദ്ധ സംഘടനകളെ കർഷകരുടെ കൂട്ടായ്മകൾ രൂപീകരിക്കുകയും സ്വയം സഹായ സംഘങ്ങളോ JLG ഗ്രൂപ്പുകളോ കർഷക കമ്പനികളോ ഒക്കെ അതിനെ താഴെ ആരംഭിക്കുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമാണ്. നബാർഡ് പോലെയുള്ള അല്ലെങ്കിൽ നാഫെഡ് പോലെയുള്ള സ്ഥാപനങ്ങൾ കർഷക കമ്പനികളെ ധാരാളമായി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇങ്ങനെ നിലനിൽക്കുന്ന കമ്പനികൾ അല്ലെങ്കിൽ സംഘങ്ങൾ സന്നദ്ധ സംഘടനകളോടൊപ്പം കീഴിൽ വരുന്ന ഫാമേഴ്സിന്റെ കമ്മ്യൂണിറ്റി ആക്ഷൻ ഗ്രൂപ്പുകൾ, ഈ ഗ്രൂപ്പുകളെ സംയോജിപ്പിച്ചുകൊണ്ടാണ് ഈ ജൈവഗ്രാമ പദ്ധതി നമ്മൾ ആരംഭിച്ചു വെച്ചത്. ഇത് കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ ഒരു പ്രയോജനം നോക്കുമ്പോൾ ഉദ്ദേശം 18,000-ത്തിലധികം കർഷകരുടെ ഇടയിലേക്ക് ഈ പദ്ധതിയുടെ സേവനം വിവിധ കമ്പനികളുടെ സഹകരണത്തോടു കൂടി കൊടുക്കുവാനായിട്ട് കഴിയും. അതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ പ്രധാനമായും കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണമാണ് പ്രധാനമായും പ്രോത്സാഹിപ്പിക്കുന്നത്. അതിലേക്ക് വരുമ്പോൾ കേരള കാർഷിക സർവകലാശാലയുടെ അഗ്രി ഇൻക്യുബേഷൻ സെന്റർ അവരുടെ പരിശീലന പരിപാടികൾ കഴിഞ്ഞ 6 മാസക്കാലമായിട്ട് നമ്മൾ വിവിധ ഗ്രൂപ്പുകൾക്ക് കൊടുക്കുകയും ഒരു ദിവസം മുതൽ 7 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന അത്തരം പരിശീലനങ്ങൾ പൂർത്തീകരിക്കുന്ന ആളുകൾക്ക് വിവിധ ധനകാര്യ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക സഹായത്തോടെ മൈക്രോ യൂണിറ്റുകൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള യൂണിറ്റുകൾ ആരംഭിക്കുവാനുള്ള ക്രമീകരണവും അതിനാവശ്യമായിട്ടുള്ള ഫെസിലിറ്റേഷനുമാണ് ഈ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായി ആ ഒരു സെക്ടറിൽ ചെയ്തു കൊടുക്കുന്നത്.
രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ വർഷം മുതൽ മികച്ച കാർഷിക സംരംഭകന് പദ്ധതിയുടെ ഭാഗമായി പുരസ്കാരം നൽകും. പ്രഥമ പുരസ്കാരം തൃശൂർ മാള സ്വദേശി ഡേവിസ് കൈതാരത്തിന് ലഭിച്ചു.
സുസ്ഥിര കൃഷിരീതിയിലൂടെ കാർഷിക മേഖലയിൽ മാറ്റം കൊണ്ടുവരുന്നതിനാണ് രണ്ടാം ഘട്ട ജൈവഗ്രാമം പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ 2 വർഷക്കാലമായി കേരളത്തിലെ 14 ജില്ലകളിലെ കർഷകർക്ക് കൈത്താങ്ങായി നിൽക്കുന്ന പദ്ധതിയാണ് Community Development Initiative of Professional Services ഇന്നൊവേഷന്റെ ആഭിമുഖ്യത്തിൽ സന്നദ്ധ സംഘടനകളുമായി സംയോജിപ്പിച്ച് നടപ്പിലാക്കുന്ന ജൈവഗ്രാമം പദ്ധതി. ഇടുക്കി ജില്ലയിലാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. നിലവിൽ ഇതിന്റെ പ്രവർത്തനം എല്ലാ ജില്ലകളിലും ലഭ്യമാണ്.
ഇടുക്കി പോലുള്ള ജില്ലയിലും കണ്ണൂർ ജില്ലയിലുമായിട്ട് ഏകദേശം 3000-ത്തിലധികം തേൻ കർഷകർക്ക് തേനീച്ച പെട്ടിയും കോളനിയും കഴിഞ്ഞ 2022 ഡിസംബറിൽ ഈ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് കൊടുക്കുവാൻ കഴിയുകയും അത് 50% സബ്സിഡിയോടുകൂടിയാണ് കൊടുത്തത്. ഈ കർഷകരിൽ നിന്ന് തേൻ തിരികെ കളക്ട് ചെയ്യുകയും അത് കളക്ട് ചെയ്യുന്ന സമയം തന്നെ അവർക്കുള്ള പേയ്മെന്റ് അതാത് സംഘടനകൾ കൊടുക്കുകയും അത് വിവിധ കമ്പനികൾക്ക് കൊടുത്തുകൊണ്ട് കർഷകർക്കൊരു വിപണി ഒരുക്കി കൊടുക്കുവാനായിട്ട് നമുക്ക് കഴിയും. അതുകൂടാതെ തന്നെ ചെറിയ രീതിയിൽ കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, നാളികേരത്തിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നവർ, പഴം പച്ചക്കറിയിൽ നിന്നുള്ള ജാമ്, ജെല്ലി, സ്ക്വാഷ്, പൾപ്പ് പോലുള്ളവ നിർമ്മിക്കുന്നവർ, അവർക്കത് വിപണനം ചെയ്യുന്നതിന് വേണ്ടി NGOസിനിടയിൽ തന്നെ നിൽക്കുന്ന ഒരു മാർക്കറ്റിംഗ് സംവിധാനം, അതായത് ഒരു NGOയുടെ ഉൽപ്പന്നം മറ്റൊരു NGOയിലേക്ക് കൈമാറുകയും ആ രീതിയിൽ പരസ്പരം ഒരു മാർക്കറ്റിംഗ് ചെയിൻ കൊണ്ടുവന്നുകൊണ്ട് ചെറിയ രീതിയിൽ അതിൻ്റെ വിപണന സാഹചര്യം ഒരുക്കുവാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനൊരു സ്കെയിലബിലിറ്റി ഈ ഒരു സാമ്പത്തിക വർഷക്കാലം ഉദ്ദേശിക്കുകയാണ്. പൂർണ്ണമായിട്ടും ഒരു ഫുള്ളി ഓട്ടോമേറ്റ് ചെയ്തിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമിലൂടെ കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് അവർ ഉൽപ്പാദിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ച് പറയുവാനും അത് ആളുകൾക്ക് മേടിക്കുവാനും NGOസിൻ്റെ തലത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു പ്ലാറ്റ്ഫോം, അതിൻ്റെ പ്ലാറ്റ്ഫോമിൻ്റെ ലോഗോ ലോഞ്ച് ഉൾപ്പെടെയുള്ളവ ഈ 17-ാം തീയതി നടത്തുവാനായിട്ട് നമ്മൾ നിശ്ചയിച്ചിരിക്കുകയാണ്.
വിവിധ സർക്കാർ ഏജൻസികൾ, വിവിധ കമ്പനികളുടെ സാമൂഹിക ഉത്തരവാദിത്ത ഫണ്ടുകൾ മുതലായവയിൽ നിന്ന് ഫണ്ട് കർഷകരിൽ എത്തിക്കുന്നതിന് പദ്ധതി കർഷകരെ സഹായിക്കും. അതാത് പ്രദേശങ്ങളിലെ കാർഷിക ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വികസിപ്പിക്കുകയും വിതരണം ചെയ്യാനും ഈ പദ്ധതിയിലൂടെ സഹായിക്കും. പ്രമുഖ ഗവേഷണ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, സംരംഭകത്വ വികസന സംഘടനകൾ, മറ്റ് പങ്കാളികൾ എന്നിവരുമായി ചേർന്നായിരിക്കും പദ്ധതിയുടെ നടത്തിപ്പ്. കാർഷിക മേഖലയിലെ സംരംഭകത്വ വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് കർഷക ക്ലസ്റ്റർ രൂപീകരിക്കാനും കോമൺ ഫെസിലിറ്റി സെന്റർ ആരംഭിക്കാനും പദ്ധതി ലക്ഷ്യമിടുന്നു. നൂതന കാർഷിക രീതികൾ, ഉൽപാദനത്തിൽ മികവുണ്ടാക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ, വിവിധയിനം വിത്തുകൾ, തൈകൾ, വളങ്ങൾ, യന്ത്രങ്ങൾ, കാർഷിക ഉപകരണങ്ങൾ ഒക്കെ 50% സബ്സിഡിയോടുകൂടി കർഷകർക്ക് എത്തിച്ചു നൽകുന്ന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 2 വർഷമായി ജൈവഗ്രാമം പദ്ധതിയിലൂടെ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കർഷകരിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ സംഭരിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി പൊതുവിപണിയിലെത്തിക്കുന്നതിനും ഈ പദ്ധതി കർഷകരെ സഹായിക്കും. കഴിഞ്ഞ വർഷങ്ങളിൽ 18,000-ത്തോളം കർഷകർക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിച്ചിട്ടുണ്ട് എന്ന് അനന്തു കൃഷ്ണൻ പറഞ്ഞു. ഗ്രാസ് റൂട്ട്സ് ഇമ്പാക്ട് ഫൗണ്ടേഷൻ പ്രതിനിധികളായ കൃഷ്ണർജുൻ P, Sandeep Kumar M, Saiha software founder Subi PS, PSI പ്രതിനിധി ദർശന എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.